അല്ലാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിക്കുകയാണ്, എങ്ങനെയാണ് റസൂലേ തങ്ങൾക്ക് ഞങ്ങൾ സ്വലാത്ത് ചൊല്ലേണ്ടത്? എങ്ങനെയാണ് റസൂലേ തങ്ങൾക്ക് നാം സലാം അർപ്പിക്കേണ്ടത്? ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖൂലൂ, നിങ്ങൾ പറയണേ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുവേ, ഞങ്ങളുടെ നേതാവാകുന്ന മുഹമ്മദ് നബിയുടെ മേൽ സലാത്ത് സലാമുകൾ ചൊല്ലണേ, നീ അർപ്പിക്കണേ അല്ലാ. നിന്റെ രക്ഷയും നിന്റെ ഗുണവും ആ മുത്തുനബിയുടെ മേൽ നീ സദാ വർഷിക്കണേ അല്ലാ. തീർന്നില്ല, പ്രവാചകരുടെ കുടുംബാദികളുടെ മേലും ആ പ്രവാചകന്റെ സ്വഹാബത്തിന്റെ മേലും അനുയായികളുടെ മേലും നീ വർഷിക്കണേ അല്ലാ. അങ്ങനെയാണ് നിങ്ങൾ സലാത്ത് സലാം അർപ്പിക്കേണ്ടത്.